എന്തായാലും സെർജിയോ ലൊബേറയുടെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അതായത് എപ്പോൾ kerala blasters Sergio Lobera ആ ഒരു കണക്ഷൻ വന്നു, അതായത് സെർജിയോ lobera Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നൊരു വാർത്ത എപ്പോൾ മുതൽ കേട്ടോ അപ്പോൾ മുതൽ സെർജിയോ ലൊബേറയ്ക്ക് വല്ലാത്തൊരവസ്ഥയാണ്. സോ എന്തായാലും ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു നാല് മത്സരം മുമ്പ് വരെ ഒഡീഷ പ്ലേ ഓഫിൽ കയറും, അല്ലെങ്കിൽ ഒരു സ്പോട്ട് അവർക്ക് ഉറപ്പാണ് എന്ന തരത്തിലുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. ചിലപ്പോൾ കയറാം, ചിലപ്പോൾ കയറത്തില്ല. വല്ലാത്തൊരവസ്ഥയാണത്. എന്തായാലും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെയിം അവസ്ഥയാണ് ഇപ്പോൾ ഒഡീഷ എഫ് സിക്ക് ഉള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിലല്ലായിരുന്നു അവർ എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമ്മൾ സെർജിയോ ലൊബേറെ പൊക്കാൻ തീരുമാനിച്ചിരുന്നു. ബട്ട് അതൊരു മോശം തീരുമാനമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സെർജിയോ lobera പൊക്കണമായിരുന്നെങ്കിൽ എപ്പോഴായിരുന്നു പൊക്കണ്ടേ? എഫ് സി ഗോവയിൽ ആ ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സെർജിയോ lobera kerala blasters പൊക്കേണ്ടിയിരുന്നത്. അല്ലാതെ ഇപ്പോഴല്ല, ഒഡീഷ എഫ് സി അദ്ദേഹം മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സമയത്തല്ല. അതൊക്കെ ഒരു സെയിം ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ഒഡീഷ എഫ് സിയുടെ. സോ ആ ഒരു ടീമിനെ പെർഫോം ചെയ്യിപ്പിക്കാത്ത സെർജിയോ lobera എങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പെർഫോം ചെയ്യിപ്പിക്കുമെന്ന് നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് സെർജിയോ lobera kerala blasters വരുന്നതിനെക്കുറിച്ചും, അതുപോലെ തന്നെ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ, അതായത് അദ്ദേഹം ഇന്നത്തെ മാച്ചിരുന്ന് കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു തോറ്റപ്പോൾ ഉള്ളൊരു ഫ്രസ്ട്രേഷൻ, ഫ്രസ്ട്രേഷൻ അല്ല, നിസ്സഹായത അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം. അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ, ഓ kerala blasters ഓഫർ വന്നപ്പോൾ അവിടോട്ടങ്ങ് പോയാൽ മതിയായിരുന്നു, അടുത്ത സീസണും വലിയ കുറച്ച് പൈസയും കിട്ടിയേനെ, എന്താ പറയുക, കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. ഈ ഒരു സീസൺ പരാജയപ്പെട്ടാലും എന്താ മികാൽ ഷറ കൊണ്ട് പരാജയപ്പെടുത്തിയതെന്ന് പറഞ്ഞ് കുറച്ച് ആശ്വാസം പിടിക്കായിരുന്നു. പക്ഷേ ഇവിടെ അതുപോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഒഡീഷയിൽ. സോ എന്തായാലും അതേ അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ സെർജിയോ lobera ആ ഒരു സമയത്തിന് ചിന്തിച്ചത്. അത് എൻ്റെ ഒരു തോന്നലാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ ഗുഡ് ബൈ.